എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ചിലർക്കൊക്കെ NMS app photo എടുക്കുമ്പോൾ ഫോട്ടോ അപ്ലോഡ് ചെയ്യാൻ പറ്റാത്തൊരു ഇഷ്യൂ വന്നിട്ടുണ്ട്. ഈ സ്ക്രീനിൽ കാണിക്കുന്ന മാതിരി പെർമിഷൻ അലോ എന്ന് പറയുന്നത് കൊടുക്കാനാണ് ചോദിക്കുന്നത്. പക്ഷേ പെർമിഷൻ അലോ എന്ന് കൊടുക്കുമ്പോൾ അതിലൊന്നും വരാത്ത സ്ഥിതിയുണ്ട്. ചില ഫോണിലൊക്കെ അവിടെ തന്നെ പെർമിഷൻ അലോ എന്ന് കൊടുത്താൽ കിട്ടുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങളുടെ ഫോണിൽ സെറ്റിങ്സ് എടുക്കുക. ഫോണിലെ സെറ്റിങ്സ് എടുക്കുക. സെറ്റിങ്സ് എടുത്തതിന് ശേഷം അതിൻ്റെ തൊട്ട് മുകളിൽ സെർച്ച് എന്ന് കാണിക്കുന്നിടത്ത് APP എന്ന് പറഞ്ഞിട്ട് സെർച്ച് ചെയ്യുക. ആപ്സ് എന്ന് പറഞ്ഞിട്ട് സെർച്ച് ചെയ്യുക. ആപ്പ്, അതിൽ ആപ്പ് മാനേജ്മെൻറ്റ് എന്ന് കാണിക്കുക, അല്ലെങ്കിൽ ആപ്പ് എടുത്താലും മതി. ആപ്പ് മാനേജ്മെൻറ്റ് ക്ലിക്ക് ചെയ്യുക. അതിൽ നമ്മുടെ മൊബൈൽ മോണിറ്ററിങ് സിസ്റ്റം അവിടെ സെർച്ച് തന്നെ മൊബൈൽ എന്ന് സെർച്ച് ചെയ്താൽ കിട്ടുന്നതാണ്. അപ്പോൾ NREGA mobile monitoring system എന്ന് പറയുന്ന ആപ്പ് എടുക്കുക. അതിൽ പെർമിഷൻ എന്ന് കാണിക്കും. അതായത് പെർമിഷൻ എന്ന് കാണിക്കുന്നതിൽ ഇതിൽ ഫോട്ടോസ് ആൻഡ് വീഡിയോസ് എന്ന് പറയുന്നത് don't hello കൊടുത്താൽ അത് അലോ കൊടുത്താൽ മാത്രം മതി. അലോ കൊടുത്താൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. നിങ്ങളുടെ അത് അതിനുശേഷം ബാക്ക് അടിക്കുക. നിങ്ങളുടെ യൂസർ നെയിം പാസ്വേഡും വെച്ച് ലോഗിൻ ചെയ്യുക. ലോഗിൻ ആയതിനു ശേഷം ക്യാപ്ചർ അറ്റൻഡൻസ് ക്ലിക്ക് ചെയ്യുക. Capture attendance work code select ചെയ്യുക. വർക്ക് കോഡ് സെലക്ട് ചെയ്യുമ്പോൾ മസ്റ്ററോൾ നമ്പർ സെലക്ട് ചെയ്ത് മസ്റ്ററോൾ ഫില്ല് ചെയ്ത് കൺഫേം എബവ് അറ്റൻഡൻസ് കൊടുത്ത് ഫോട്ടോ എടുത്താൽ മാത്രം മതി. അതിൽ ചോദിച്ചാൽ അലോ കൊടുക്കുക. അത് അലോ എന്തെങ്കിലും ചോദിക്കുകയാണെങ്കിൽ അലോ കൊടുത്ത് സേവ് ചെയ്യുക. അതിനുശേഷം ഫോട്ടോ എടുത്ത് സേവ് ആക്കിയാൽ മാത്രം മതി. ഇത്രയും ചെയ്താൽ നിങ്ങൾക്ക് NMS app കിട്ടുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റായിട്ട് പറഞ്ഞാൽ അതിന് മറുപടി തരുന്നതാണ്. ഇത് പലർക്കും ഇഷ്യൂസ് ഒന്നുമില്ല, ഒരു കുറച്ച് പേർക്ക് മാത്രമേ ഇഷ്യൂസ് വന്നിട്ടുള്ളൂ എന്ന് തോന്നുന്നു. അപ്പോൾ അങ്ങനെ ചെയ്താൽ മാത്രം മതി. ഇഷ്യൂസ് വന്നവർ മാത്രം, അല്ലാത്തവരൊന്നും ചെയ്യേണ്ട, ഫോട്ടോ എടുത്താൽ മാത്രം മതി. നിങ്ങൾക്ക് NMS സംബന്ധിച്ച് ഒരു ലൈവ് വീഡിയോ ചെയ്യുന്നുണ്ട് 5-ാം തീയതി രാത്രി 8 മണിക്ക്. അപ്പോൾ ആർക്കെങ്കിലും എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ആ ലൈവിൽ വന്ന് ചോദിക്കാവുന്നതാണ്. Okay, thank you.